നമസ്കാരം. marpapa എന്ന അത്യുന്നത പദവിയിൽ ഇരിക്കുമ്പോഴും francis marpapa തമാശ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന വ്യക്തിയാണ്. മാത്രമല്ല, എല്ലാ കാര്യവും അദ്ദേഹം വളരെ ലാഘവത്തോടു കൂടി അല്ലെങ്കിൽ വളരെ മനുഷ്യത്വത്തോടു കൂടിയാണ് പലപ്പോഴും നേരിട്ടിരുന്നത്. marpapa എന്ന ഈ ഒരു പദവിയിലിരിക്കുമ്പോൾ പലപ്പോഴും ആശയക്കുഴപ്പം പോലും ഉണ്ടാക്കാൻ സാധ്യതയുള്ള നിരവധി സന്ദർഭങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും അതിനൊക്കെ തന്നെ അദ്ദേഹം വളരെ തന്മയത്വമായി തമാശയായിട്ടാണ് നേരിട്ടത് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട വിജയരഹസ്യങ്ങളിൽ ഒന്ന്. ഇത്തരം സന്ദർഭങ്ങളെ ചിരിച്ചുകൊണ്ട് നേരിടുക എന്നുള്ളത് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ രീതി. ഒരിക്കൽ വത്തിക്കാനിൽ അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ശ്രവണ വൈകല്യമുള്ള ഒരു കൊച്ചുകുട്ടി പെട്ടെന്ന് കുട്ടിയുടെ അമ്മയുടെയും അവിടെ ഉണ്ടായിരുന്ന സുരക്ഷാ ഭടന്മാരുടെ എല്ലാം കണ്ണ് വെട്ടിച്ച് മാർപ്പാപ്പയുടെ അടുത്തേക്ക് എത്തി. മാർപ്പാപ്പയുടെ അടുത്തെത്തിയ കുട്ടി അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി പൊട്ടിച്ചിരിച്ചു. തുടർന്ന് കുട്ടി മാർപ്പാപ്പയുടെ സമീപമുണ്ടായിരുന്ന അംഗരക്ഷകൻ്റെ ഷർട്ടിൻ്റെ കയ്യിൽ പിടിച്ച് വലിക്കാനും തുടങ്ങി. എന്നാൽ മാർപ്പാപ്പയാകട്ടെ ഇത് കണ്ട് ചിരിച്ച് അവൻ്റെ അമ്മയെയും അടുത്തേക്ക് വിളിച്ചതിന് ശേഷം കുട്ടിയുടെ തലയിൽ തലോടുകയും അവനെ കളിക്കാൻ അനുവദിക്കാൻ തന്നെയാണ് അദ്ദേഹം അവിടെ നിന്ന് സുരക്ഷാ ഭടന്മാരോട് ആവശ്യപ്പെട്ടത്. അവൻ സന്തോഷിക്കട്ടെ, അതല്ലാതെ കുട്ടിയെ പിടിച്ച് മാറ്റരുത് എന്ന് തന്നെയാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ആ കുട്ടിയുടെ കുസൃതികളും തമാശകളുമൊക്കെ തന്നെ അദ്ദേഹം വളരെ നന്നായി ആസ്വദിക്കുന്നും ഉണ്ടായിരുന്നു. മറ്റൊരിക്കൽ marpapa വത്തിക്കാനിൽ ദർശനം നൽകുന്ന സമയത്ത് ഒരു സ്ത്രീ അദ്ദേഹത്തിന് ഷേക്ക് ഹാൻഡ് നൽകി. ഷേക്ക് ഹാൻഡ് ചെയ്തതിന് ശേഷം marpapa കൈ പിൻവലിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ വീണ്ടും കൈ ബലമായി പിടിച്ചു വലിക്കുകയും കൈ വിടാൻ വിസമ്മതിക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ ബലം പ്രയോഗിച്ചാണ് marpapa തൻ്റെ കൈ അവരുടെ കയ്യിൽ നിന്ന് മോചിപ്പിച്ചത്. മാർപ്പാപ്പയുടെ മുഖത്ത് ഈ സമയത്ത് വല്ലാതെ അസന്തുഷ്ടി പടരുന്നതും എല്ലാവരും കാണുന്നുണ്ടായിരുന്നു. ദൃശ്യങ്ങളിൽ നിന്നും ഇത് വ്യക്തമാണ്. എങ്കിലും പിന്നീട് അവരോട് അത്തരം കർശനമായ രീതിയിൽ പെരുമാറേണ്ടി വന്നതിൽ marpapa ഖേദം പ്രകടിപ്പിച്ചു എന്നുള്ളിടത്താണ് അദ്ദേഹത്തിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സംഗീതമേറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു francis marpapa. ഒരിക്കൽ റോമിലെ പഴയ മ്യൂസിക് റെക്കോർഡുകൾ വിൽക്കുന്ന കടയിലേക്ക് അദ്ദേഹം കടന്നു ചെന്നു. കടയിലുണ്ടായിരുന്നവരൊക്കെ തന്നെ ആകെ അമ്പരന്ന് മാർപ്പാപ്പയാണ് തങ്ങളുടെ കടയിൽ മ്യൂസിക് റെക്കോർഡ് വാങ്ങാൻ എത്തുന്നത് എന്നറിഞ്ഞ് അവരെല്ലാം അതിശയപ്പെട്ടു. അദ്ദേഹം അവിടെ നിന്ന് തനിക്ക് ഇഷ്ടപ്പെട്ട ചില റെക്കോർഡുകൾ വാങ്ങുകയും ആ കട ഉടമസ്ഥനും കടയുമേ എല്ലാം തന്നെ തൻ്റെ അനുഗ്രഹങ്ങൾ നൽകിയതിന് ശേഷമാണ് അവിടെ നിന്ന് അദ്ദേഹം ഇറങ്ങിയത്. ഇത് റോമിൽ അന്ന് വലിയൊരു വാർത്തയായി മാറിയിരുന്നു. ഒരിക്കലും ഒരു മാർപ്പാപ്പയും ഇത്തരത്തിൽ ഒരു കടയിൽ കയറി സാധനം വാങ്ങാൻ പോവുക എന്നുള്ളത് മറ്റുള്ളവർക്ക് പോലും ചിന്തിക്കാൻ കഴിയാത്ത ഒരു കാര്യമായിരുന്നു. മറ്റൊരിക്കൽ francis marpapa വത്തിക്കാനിലെ പോൾ ആറാമൻ ഹാളിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കൊച്ചുകുട്ടി പെട്ടെന്ന് അവിടേക്ക് കടന്നു വരികയും മാർപ്പാപ്പയുടെ അടുത്തെത്തി അവൻ എന്തൊക്കെയോ സംസാരിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. അവൻ ആഗ്രഹിക്കുന്നത് മാർപ്പാപ്പയുടെ കസേരയിൽ അഥവാ സിംഹാസനത്തിലിരിക്കാനാണ് എന്ന് മനസ്സിലാക്കിയ francis marpapa അവനോട് ആ കസേരയിൽ ഇരുന്നു കൊള്ളാൻ ആവശ്യപ്പെടുകയും കുട്ടി അതീവ സന്തോഷത്തോടു കൂടി മാർപ്പാപ്പയുടെ സിംഹാസനത്തിൽ ഇരിക്കുകയും ചെയ്തു. ഈ രംഗം കണ്ട എല്ലാവരും തന്നെ ഏറെ അത്ഭുതപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെയാണ് മാർപ്പാപ്പമാർ തലയിലണിയുന്ന സുച്ചേറ്റ എന്ന ഒരു തൊപ്പിയുണ്ട്.
പലപ്പോഴും ഈ തൊപ്പി പറന്നു പോകുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. മാർപ്പാപ്പ ഒരിക്കൽ ഒരു ചടങ്ങിൽ പ്രസംഗിക്കുന്ന സമയത്ത് തലയിലെ തൊപ്പി പറന്നു പോയിരുന്നു. ഒരു കൊച്ചുകുട്ടി പെട്ടെന്ന് തന്നെ അത് എടുത്തുകൊണ്ട് വന്ന് മാർപ്പാപ്പയ്ക്ക് കൊടുത്തു. അദ്ദേഹം അവനെ നോക്കി പുഞ്ചിരിക്കുകയും ചെയ്തു. മറ്റൊരിക്കൽ അദ്ദേഹം വിമാനത്തിൽ നിന്ന് ഇറങ്ങുന്ന വേളയിൽ ഈ തലയിലെ ഈ സുച്ചേറ്റ എന്ന ഈ ഒരു തൊപ്പി പറന്നു പോവുകയായിരുന്നു. ഒരിക്കൽ മാധ്യമപ്രവർത്തകരുമൊത്ത് അദ്ദേഹം ക്യൂബയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ തൻ്റെ കൈവശമുണ്ടായിരുന്ന ഒരു തൊപ്പി മാർപ്പാപ്പയ്ക്ക് സമ്മാനിച്ചു. പക്ഷേ ആ തൊപ്പി വളരെ വലുതായിരുന്നു. അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് ഒട്ടും ചേരാത്ത രീതിയിലുള്ള വലിയ തൊപ്പിയായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ സന്തോഷം അറിയിച്ച് അദ്ദേഹം ആ തൊപ്പി മാധ്യമപ്രവർത്തകന് തന്നെ തിരികെ നൽകുകയായിരുന്നു. അതുപോലെ ടെലിവിഷൻ അഭിമുഖങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം അങ്ങേയറ്റം തമാശയോടുകൂടി തന്നെയാണ് സംസാരിക്കുന്നത്. അഭിമുഖം നടത്തുന്ന ആൾ ഏത് രാജ്യക്കാരനാണ് അല്ലെങ്കിൽ രാജ്യക്കാരിയാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഒരുപക്ഷെ ആ രാജ്യവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തമാശകളൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹം അത് പറയുമായിരുന്നു. എല്ലാവരും തന്നെ ഈ ഇത്തരത്തിലുള്ള തമാശകളൊക്കെ തന്നെ ഏറെ ആസ്വദിച്ചിരുന്നു. തമാശ എന്ന് പറയുമ്പോഴും അത് മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാൻ അദ്ദേഹം എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഒരിക്കൽ രണ്ട് സാമൂഹ്യ പ്രവർത്തകർ തമ്മിൽ നടക്കുന്ന വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ അദ്ദേഹം കൃത്രിമമായി ഉണ്ടാക്കി ചുവന്ന മൂക്ക് ധരിച്ചുകൊണ്ട് മറ്റുള്ളവർക്കൊപ്പം പങ്കെടുത്തത് ആ ചിത്രങ്ങളേറെ വൈറലായി മാറിയിരുന്നു. മാർപ്പാപ്പ വളരെ ഗൗരവക്കാരനായിരിക്കണം എന്നാണ് പൊതുവെ സങ്കല്പം എങ്കിൽ പോലും ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം എല്ലാവരെയും പോലെ സാധാരണ മനുഷ്യനായി തന്നെ പെരുമാറുകയും എല്ലാവരെയും ഇക്കാര്യത്തിൽ ഏറെ സന്തോഷിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് വാസ്തവം. കഴിഞ്ഞ വർഷം വത്തിക്കാനിൽ വെച്ച് മാർപ്പാപ്പ 100-ലധികം ഹാസ്യ നടന്മാരുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അദ്ദേഹം അന്ന് പറഞ്ഞത്, നിങ്ങൾക്ക് ദൈവത്തെ നോക്കിക്കണമെങ്കിലും ചിരിക്കാൻ കഴിയും എന്നാണ്. അത്രത്തോളം ജീവിതത്തെ രസകരമായി കണ്ട, തമാശയായി കണ്ട, ഒരുപാട് ഈ ഗൗരവമൊന്നും കാണിക്കേണ്ട ഒന്നല്ല ഈ ഭൂമിയിലെ ജീവിതം എന്ന് വ്യക്തമായി തൻ്റെ നടപടികളിലൂടെ മനസ്സിലാക്കി തന്ന വ്യക്തിത്വം തന്നെയായിരുന്നു francis marpapa. അദ്ദേഹത്തെ ഈ ലോകത്തെ എന്നും ചിരിയോടെ തന്നെയാണ് കണ്ടത്. ചിരിക്കാൻ മറക്കുന്നവരെ അദ്ദേഹം അക്കാര്യത്തിന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പല ചടങ്ങുകളിലും പങ്കെടുക്കുമ്പോൾ ചിരിക്കാതിരിക്കുന്ന ആളുകളോട് അദ്ദേഹം നിങ്ങളൊന്ന് ചിരിക്കൂ എന്ന് പറയുന്ന ഒരു ശീലവും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.